ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഗീവേ നമ്മൾ എടുക്കാൻ പോവാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ മൊത്തം 7 പേരെ വന്നിട്ടുള്ളൂ. ഈ വട്ടം നമ്മൾ കുറച്ചുകൂടി നല്ല ലോങ് വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. നമ്മുടെ ഈ വീഡിയോ ലാസ്റ്റ് എൻഡിലാണ് ഗീവേയുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ കൂടുതലും ആൾക്കാരാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. നമ്മൾ മൊത്തം കൗണ്ടിങ് 10 പേര് കൂടുതലാണ് നമ്മൾ കൗണ്ടിങ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. എങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ആകെ വന്നേക്കുന്നത് പറയുമ്പം 7 പേര് വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗീവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് വിന്നർ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ജയൻ ഗൗരയാണ്. നമ്മൾ ഓൾറെഡി അരോണയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അരോണ നമുക്ക് വന്നപ്പോൾ തന്നെ ഡെഡ് ആയതുകൊണ്ട് അത് മാറ്റിയിട്ടാണ് നമ്മൾ ജയൻ ഗൗര കൊടുക്കുന്നത്. അപ്പം ബാക്കിയുള്ള 6 പേർക്കും നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഗപ്പി, അതായത് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഗപ്പി അല്ലെങ്കിൽ ഫൈറ്റർ ഫിഷിനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഫസ്റ്റ് വിന്നറിനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ കൗണ്ടിങ് നമ്മൾ 3 ആണ്, 3 വട്ടം ചെയ്ത് നോക്കാം. ഓക്കെ, 1 2 3. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം. ഒരാളെ എടുത്തിട്ടുണ്ട്, ആരാന്ന് നോക്കാം. ഞാനിതിപ്പം ഒരു 10 മണി 10:30 ആയി ഈ രാത്രി. അപ്പോൾ ഈ സമയത്താണ് ഞാൻ എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കുറച്ച് ഡിലേ ആയി. അതോടൊപ്പം നാളെ നമ്മൾ ട്രാവലിങ് ആരംഭിക്കുകയാണ്. അപ്പം എല്ലാം സെറ്റ് വെച്ച് വന്നപ്പോൾ തന്നെ നല്ലൊരു സമയമായി. അപ്പം പണി ഇതുവരെ തീർന്നിട്ടില്ല, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അപ്പോൾ ഫസ്റ്റ് വിന്നറിനെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് @mel_x ആണ്. അപ്പം പുള്ളി നമ്മൾ ഇന്ന് നാളെ, അതായത് നാളെ ഈവനിങ് ഈ പുള്ളി, അതായത് ഈ കോമൺ ആയിട്ട് വന്നേക്കുന്ന എല്ലാവരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഗീവേ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പം ഈ അയച്ചേക്കുന്ന 7 പേർക്കും ഗീവ് അവേ ഉറപ്പായിട്ടും ഉണ്ട്. ഇത് ഫസ്റ്റ് വിന്നറിന് മാത്രമാണ് ജയൻ ഗൗര പ്ലാൻ ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും ഗപ്പി ഇല്ലെങ്കിൽ നമ്മൾ ഫൈറ്റർ ഫിഷ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വട്ടം കുറച്ചേ ഉള്ളെന്നെങ്കിലും നമ്മൾ തളരുന്നില്ല. ഇനിയും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്കിതുവരെ എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അതോടൊപ്പം നമ്മൾ ഇതിനകത്ത് നമുക്ക് എന്തു പറയുന്ന ഒരു ട്രാവൽ നാളെ മുതൽ ആരംഭിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ബാഗും സാധനങ്ങളെല്ലാം നമ്മളെ ചാർജറിങ് ഉൾപ്പെടെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു ഗീവ് എടുക്കുന്നത്. നമ്മൾ പറഞ്ഞ ഡേറ്റിൽ ആരംഭിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം പോകണം. ഇപ്പോൾ ഏകദേശം കറക്റ്റ് 10:30 ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ എടുക്കുന്നത്. അതോടൊപ്പം നമ്മളെ ഷൂസ് കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രാത്രി അല്ല സോറി രാവിലെ ഒരു 1 മണിക്ക് ആ സമയത്താണ് നമ്മൾ ഇറങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ഒരു ബാറ്ററി കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, MH battery, പക്ഷേ സോറി പവർ ബാങ്കാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരും നമ്മൾ അപ്പം വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.